അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ പ്രശസ്തനായ, വളരെ പ്രഗത്ഭനായ ഒരു ഉസ്താദിനെയാണ്. ഈ ഉസ്താദിൻ്റെ കഴിവുകളെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഉസ്താദ് തന്നെ നമ്മളോട് വിവരിക്കുന്നതാണ്. എന്തായാലും അതിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദ് എന്താ പേരാണ്? പേര്?
എൻ്റെ പേര് അജ്ലാൽ മുഹമ്മദ്.
അജ്ലാൽ മുഹമ്മദ്. ഉസ്താദ്, ഞാൻ ഉസ്താദിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെയുള്ള ആളുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ദൂര സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ നാട് കൊല്ലം ആണ് എന്ന് പറയുമ്പോൾ ഇന്ന ഉസ്താദിനെ അറിയാമോ എന്ന് ചോദിക്കുന്ന പല ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉസ്താദിനെ ഒന്ന് കാണണം, പരിചയപ്പെടണം, ജനങ്ങളിലേക്ക് ഉസ്താദിനെ ഒന്ന് എത്തിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഉസ്താദ് ഒരുപാട് രോഗങ്ങൾക്ക് ചികിത്സ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഏതൊക്കെ തരത്തിലുള്ള ചികിത്സകളാണ് ഉസ്താദ് നടത്തുന്നത് എന്നൊന്ന് പറയാമോ?
രോഗങ്ങൾക്ക് ചികിത്സ എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് രോഗത്തിനെയും ചികിത്സിക്കും എന്ന് പറഞ്ഞാൽ ഒരു രോഗിയെ സുഖപ്പെടുത്തുമെന്ന് ഞാൻ പറയുന്നില്ല.
ആ.
ഞാൻ പഠിച്ചതനുസരിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് രോഗങ്ങൾ രണ്ട് വിധമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഉം.
ഒന്ന്, മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാകുന്ന യഥാർത്ഥ രോഗങ്ങൾ.
ഉം.
മറ്റൊന്ന്, മനുഷ്യൻ്റെ മാനസികാവസ്ഥകൾ ഉണ്ടാക്കുന്ന രോഗങ്ങൾ.
ഉം.
ഈ മാനസികമായ അവസ്ഥകളുണ്ട് പല വിധത്തിലുള്ള രോഗങ്ങൾ മനുഷ്യനോടൊപ്പം, പ്രത്യേകിച്ച് വേദനകൾ, മറ്റ് അസ്വസ്ഥതകൾ, ശ്വാസം മുട്ട്, ഇങ്ങനെ പല രീതിയിലുള്ളതായ അസ്വസ്ഥതകൾ മനുഷ്യനുണ്ടാകാറുണ്ട്.
ഉം.
എന്നാൽ ശാരീരികമായി വരുന്ന രോഗങ്ങൾക്ക് 100% ഹോസ്പിറ്റൽ മരുന്ന് അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള ഒരു മരുന്ന് കഴിക്കൽ കൊണ്ട് മാത്രമേ ഒരാൾ സുഖപ്പെടുകയുള്ളൂ.
ഉം.
അതിൽ യാതൊരു സംശയമില്ല.
ഉം.
ഇത് ദീനിൻ്റെ വിധി അനുസരിച്ച് അത് സുന്നത്തുമാണ്.
ഉം.
ഒരാൾ രോഗിയായാൽ മരുന്ന് കഴിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ്. അത് അലോപ്പതി എന്നോ അല്ലെങ്കിൽ യൂനാനി എന്നോ അക്യുപഞ്ചർ എന്നോ അല്ലെങ്കിൽ ന്യൂ മെഡിസിൻ എന്നോ അങ്ങനെ മരുന്നുകളുമായിട്ടോ അല്ലെങ്കിൽ ചികിത്സയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് മനുഷ്യനെ രോഗത്തിൽ നിന്ന് സുഖപ്പെടുത്തുന്ന ഏത് മരുന്നും സുന്നത്താണ്.
ഉം.
അതിന് പാരാസെറ്റമോൾ ആണെങ്കിലും അതല്ലെങ്കിൽ ഏതൊരു മരുന്നാണെങ്കിലും.
ഉം.
പക്ഷേ എൻ്റെ വിധി അനുസരിച്ച് ഇത്തരത്തിലുള്ള രോഗങ്ങളെ ചികിത്സിക്കുക എന്നുള്ളത് എൻ്റെ രീതിയിൽപ്പെട്ടതല്ല.
ഉം.
അതായത് മനുഷ്യന് പല രോഗങ്ങൾ കാണുന്നതിൽ ഒന്ന് മാനസികാവസ്ഥകൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ്.
ഉം.
പ്രത്യേകിച്ച് ഒറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ, അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന ചില മാനസിക അവസ്ഥകൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ജീവിതശൈലിയിൽ മാറ്റം വരുമ്പോൾ അവർ പഠിച്ച അല്ലെങ്കിൽ അവർ കേട്ടുവരുന്ന കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് അവർ കാണിക്കുന്ന രോഗത്തിൻ്റെ ചില അടയാളങ്ങൾ ഇത് കണ്ട് രോഗമാണെന്ന് കണ്ടാൽ രോഗമാണെന്ന് തോന്നും. യഥാർത്ഥത്തിൽ അത് രോഗങ്ങളല്ല, ഇവരുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പേര് എന്നെ സമീപിക്കാറുണ്ട്. പോകുമ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് രോഗമാണോ അതല്ല അവരുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടായ രോഗമാണോ എന്ന് ആദ്യം വിലയിരുത്തുകയാണ്. അങ്ങനെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്കാണ് എന്നിലൂടെ ശമനം ഉണ്ടാകുന്നത്. അല്ലാതെ അവരുടെ ശാരീരികമായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്ക് നമുക്ക് ട്രീറ്റ് ചെയ്ത് സുഖപ്പെടുത്താനുള്ള ഒരു അറിവ് എനിക്കില്ല. കാരണം അതൊരു ഡോക്ടർക്ക് അല്ലെങ്കിൽ ഒരു വൈദ്യന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പല തെറാപ്പികൾ പഠിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ. ഞാൻ പല തെറാപ്പികൾ പഠിച്ചിട്ടുണ്ട്. ആ തെറാപ്പിയിലൂടെ ചില വേദനകൾക്ക് മാറ്റം വരുത്താൻ പറ്റും എന്നതിൽ കവിഞ്ഞ് ഒരു മരുന്നുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ പോലെ സേവനം ചെയ്ത് ഒരാളുടെ രോഗം മാറ്റുക എന്നുള്ളത് നമ്മുടെ രീതിയിൽപ്പെട്ടതല്ല. അല്ലെങ്കിൽ മന്ത്രവാദം എന്നത് ഒരു രോഗത്തിന് ശമനം കൊടുക്കുന്ന കാര്യമല്ല. എന്നാൽ ചില മന്ത്രവാദങ്ങൾ പോലെയുള്ളത് മനുഷ്യൻ്റെ രോഗത്തിന് ശമനം വരുത്തുന്നത് ഞാൻ ഈ പറഞ്ഞ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്കാണ്. ഞാനൊരു മുസ്ലിം എന്ന നിലയ്ക്ക് മന്ത്രവാദം എന്നതിനെ പരിപൂർണമായി ഞാൻ നിരാകരിക്കുന്നു. അത് ഒരിക്കലും ശരിയല്ല, അത് തെറ്റായ ഒരു പ്രവണതയാണ്. സാധാരണ ഉസ്താദ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഒരു ഉസ്താദ് ചികിത്സിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അതായത് മന്ത്രവാദം അല്ലെങ്കിൽ അസ്മ എന്ന് പറയും, തൽസമാത്ത് എന്ന് പറയും, അല്ലെങ്കിൽ മറ്റ് അതുപോലെ ഒരുപാട് പേരുകൾ പറയുന്ന ജിന്ന സേവ, കുട്ടിച്ചാത്തൻ സേവ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളാണ് മന്ത്രവാദമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ ഇതെല്ലാം പരിപൂർണമായിട്ട് തെറ്റാണ്. ഇതൊന്നും ഒരു മുസ്ലിമായ മനുഷ്യന് യോജിച്ചതല്ല എന്ന് 100% ഞാൻ പലപ്പോഴും എന്നോട് ചോദിക്കുന്നവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ എതിർക്കുകയും അത് ലോകത്ത് പാടില്ല, അത് തടയപ്പെടേണ്ടതാണ് എന്നതാണ് എൻ്റെ നിയം പരിപൂർണമായ വിശ്വാസവും ഞാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുന്നത്.
ഉസ്താദ്, ഞാൻ പറഞ്ഞോ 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 പറഞ്ഞോ.
പക്ഷേ എന്താ ചോദിക്കാൻ അങ്ങനെ, പക്ഷേ എന്നാൽ ഇസ്ലാമിക വിധി അനുസരിച്ച് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഖുർആനിൽ ഷിഫായുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ദിക്റുകൾ ദുആകൾ പറഞ്ഞു തന്നിട്ടുണ്ട് മനുഷ്യൻ്റെ രോഗങ്ങൾ ശമനമായിട്ട്. ഇതെല്ലാം തന്നെ സുഖപ്പെടുത്തുന്നത് ഞാൻ പറഞ്ഞതുപോലെയുള്ള മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്കാണ്. മാനസിക പ്രശ്നം വെച്ചാൽ ഒരാൾ മാനസിക രോഗി എന്നല്ല അതിനർത്ഥം. ഇപ്പം നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ടാകാം. ഇപ്പം ഒരാൾ പറയുകയാണ്, ഒരു പ്രേതത്തിനെ കുറിച്ച് പറയുന്നു. അയാളുടെ കുട്ടിനാളി മുതലേ അയാളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവൻ്റെ വാപ്പ അല്ലെങ്കിൽ ഉമ്മ ഉമ്മാമ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്ന് പ്രേതത്തെക്കുറിച്ച് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഒറ്റയ്ക്കുണ്ടാകുമ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുന്നു. പെട്ടെന്ന് അവൻ അതിൽ വയലൻ്റ് ആവുന്നു, പേടിച്ചിട്ട് വയലൻ്റ് ആവുന്നു, അല്ലെങ്കിൽ മറ്റ് രീതിയിൽ സംസാരിക്കുന്നു, ഇതുപോലുള്ള മാനസിക പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇയാളിന് ഒരേ രോഗി നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ രോഗിയുടെ മനസ്സിന് തൃപ്തിയാകുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ പോലും എന്ത് ചെയ്യും, അയാളെ സുഖപ്പെടും.
അതെ.
ഇത് പൊതുതത്വമാണ്.
ഉം.
എൻ്റെ അടുക്കൽ വരുന്ന ആൾക്കാരെ ഞാൻ അവരോട് സംസാരിക്കുകയാണ് കൂടുതൽ ചെയ്യുന്നത്.
ഉം.
ആ രോഗത്തെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുക.
ഉം.
രോഗിയാണെങ്കിൽ അത് മരുന്ന് കഴിക്കാൻ പ്രേരിപ്പിക്കുക. പലരുണ്ട്, ഇതിപ്പോൾ അലോപ്പതി മരുന്നാണ്, അതുകൊണ്ട് ഇത് കഴിക്കാൻ പാടില്ല, ഇത് തെറ്റാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കിഡ്നി പോവും, എൻ്റെ കാഴ്ച പോവും, അല്ലെങ്കിൽ ഞാൻ വേറെ രോഗിയായി പോവും. ഈ ഒരു ചിന്ത അവരിൽ നിന്നും മാറ്റി, നിങ്ങൾ രോഗിയാണോ, കൃത്യമായി ഡോക്ടർ പറഞ്ഞ കണക്ക് മരുന്ന് കഴിക്കണം. നിങ്ങൾ ഇനി മരുന്ന് കഴിക്കേണ്ടാത്ത ഇത്തരം പ്രശ്നങ്ങളാണോ, നിങ്ങൾ ഇത് ചെയ്ത് നോക്ക്, ഒന്ന് വെള്ളം ഓതി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളിത് ഓതി കുടിക്കുക.
ഉം.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തു കൊടുക്കാറില്ല, കൂടുതൽ എന്ത് ചെയ്യും, പറഞ്ഞു കൊടുക്കാറാണ് പതിവ്.
ഉം.
ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാ, അതിലെന്ത് ചെയ്യുന്നുണ്ട്, മാറ്റം വരാറുമുണ്ട്. പിന്നെ ചില വേദനകൾക്ക് ഈ തെറാപ്പി എന്ന നിലയിൽ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
ഉം.
അപ്പോൾ ചിലതൊക്കെ സുഖപ്പെടുന്നതാണെങ്കിൽ അപ്പോൾ തന്നെ സുഖപ്പെടും. പിന്നീട് അതിന് രണ്ടാമത് റിപ്പീറ്റ് ട്രീറ്റ്മെൻറ്റ് ഇല്ല.
ഇല്ല, ഒറ്റ പ്രാവശ്യം കൊണ്ട്
ഇനി അങ്ങനെ ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ അത് സുഖപ്പെട്ടാൽ പെട്ടു, ഇല്ലയോ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാം.
ഈ ശരീരഭാഗങ്ങളിലുണ്ടാകുന്ന വേദനകൾ ഒരൊറ്റ ചികിത്സ കൊണ്ട് അത് ഭേദമാകും.
വേദനകൾ അത് ഭേദമാകും. അത് ആ ഭേദമായില്ലയോ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതെന്താ ചെയ്യുക.
ആ.
അത് കവിഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ടും അങ്ങോട്ട് ചെയ്യും, അത് ചെയ്യ്, ഇത് ചെയ്യ്,
ഇനി അടുത്ത പ്രാവശ്യം കൂടെ വന്ന് നോക്ക്, അങ്ങനെയൊന്നും പറച്ചിലില്ല.
ഇല്ലില്ല, അങ്ങനെ ഒരു പറച്ചിലില്ല.
ആ, ഒറ്റ പ്രാവശ്യം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കും, അതിൽ ഷിഫ ആവുകയാണെങ്കിൽ ആയി.
ശിഫയാവണമെങ്കിൽ ഇല്ലയോ ഇല്ല.
ആ
ഇതാണ് നമ്മുടെ രീതി.
ആ ആ. അപ്പം ഞാൻ വേറെ, നിങ്ങൾ ഏത് ഈ ചികിത്സ എന്ന് പറയുമ്പോൾ അത് ഖുർആനിക ചികിത്സയുണ്ട്, മറ്റ് പലതരത്തിലുള്ള ചികിത്സയുണ്ട്. ഏത് തരത്തിലുള്ള ചികിത്സയാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത് സാധാരണ?
ഞാനിവിടെ അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ ഒരു രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്താറില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഖുർആൻ കൊണ്ടും ഖുർആനും അല്ലെങ്കിൽ ഹദീസിൽ നിന്നുള്ള ദുആകളും ദിക്റുകളും പറഞ്ഞു കൊടുക്കുക, ഇത് ഇന്ന പോലെ ചെയ്, ഇൻഷാ അല്ലാഹ് സുഖമാകുമെന്ന് പറഞ്ഞു വിടുന്നു.
ഇല്ല. ഉം, ഉം,
അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ വേദനയ്ക്കുള്ളതായ എന്തെങ്കിലും പിന്നെ എങ്കിൽ ഇപ്പോൾ ഉളുക്കി വരുന്നു, അല്ലെങ്കിൽ പിന്നെ ഈ മുതുവേദന പെടുവേദന എടുത്ത് വന്നവർക്ക് എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഉം,
പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ ആ പ്രശ്നം ചിലപ്പോൾ അപ്പോൾ തന്നെ മാറിപ്പോകുന്നു.
ഉം. ഇപ്പോൾ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മളിപ്പോൾ ഈ പല ആളുകളും ഈ ഹോസ്പിറ്റലുകളിലൊക്കെ പോയി ചികിത്സ നടത്തിയിട്ടും ഭേദമാകാത്ത പല രോഗങ്ങളും ഇവിടെ വന്ന് ഭേദമാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
തീർച്ചയായിട്ടും സുഖമാകും. ഇതാണ് പ്രശ്നം. കാരണം ശാരീരിക രോഗമല്ലാത്ത രോഗങ്ങൾ,
മാനസികമായിട്ടുള്ള.
അതായത് ഞാൻ പറഞ്ഞില്ലേ, രോഗം രണ്ട് രീതിയിലാണ്. ഒന്ന് ശാരീരികമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, ഒന്ന് മാനസികമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ. അപ്പം ഈ ശാരീരികമായി ഉണ്ടാകുന്ന രോഗങ്ങളല്ലാത്ത രോഗത്തിന് മരുന്ന് കൊടുത്തോണ്ട് ഒരിക്കലും സുഖപ്പെടുന്നില്ല. അതാരും സുഖപ്പെടില്ല. ഇത് ഡോക്ടർമാർക്ക് തന്നെ അറിയുന്ന കാര്യമാണ്.
ഉം, ഉം,
ഇതെല്ലാം ഡോക്ടർമാർക്ക് തന്നെ അറിയാം. അതിന് തന്നെയാണ് സൈക്കോളജി അല്ലെങ്കിൽ സൈക്യാട്രി എന്നൊക്കെ പറഞ്ഞു വരുന്ന അതേ സംഭവം തന്നെയാണ്. പക്ഷേ ഇതിന് നമുക്ക് മരുന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ അവരോട് സംസാരിക്കുന്നു, അവരുടെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റുന്നു, അല്ലെങ്കിൽ അവർക്ക് സുഖമാകാൻ പര്യാപ്തമായ ഒരു മരുന്ന് എന്ന നിലയിൽ അപ്പോൾ നമ്മൾ ഇന്ന ചെയ്യാൻ പറയുന്നു, അത് സുഖപ്പെടുന്നു.
ഇല്ല. ആ ആ
അതുകൊണ്ടാണ് പലരും അത്ഭുതകരമായിട്ട് സുഖപ്പെടുന്നത്. അല്ലാതെ ഞാനൊരു ദിവ്യനായതുകൊണ്ടോ അല്ലെങ്കിൽ എന്നിൽ ദിവ്യത്വം ഉള്ളതുകൊണ്ടോ ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഒരു ദിവ്യത്വമായ പരിപാടി ആയതുകൊണ്ടോ അല്ല അവിടെ സുഖപ്പെടുന്നത്.
ആ ആ ആ എന്നാലും നമ്മൾ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒരുപാട് ആളുകൾ, നിരവധി ആളുകൾ പല സ്ഥലത്തും പോയി ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത പലതരത്തിലുള്ള രോഗങ്ങളും താങ്കൾ ഷിഫയാക്കി കൊടുത്ത് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതൊന്നുകൂടെ ചോദിച്ചത്.
അതെ അതെ അത്ഭുതകരമായിട്ട് ഒരുപാട് സ്ഥലത്തു നിന്ന് ഒരുപാട് രോഗികൾ വർഷങ്ങൾ ചികിത്സിച്ചിട്ട് മാറാത്ത അവർ എൻ്റെ അടുക്കൽ വരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്താണ് അവർ പറയുന്നതെന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു.
ഉം.
എന്നിട്ട് അതിനെന്ത് ചെയ്യാം, ഒരു അനുയോജ്യമായ ഒരു മറുപടി കൊടുക്കുന്നു, പെട്ടെന്ന് സുഖമാവുന്നു. ഇനി അങ്ങനെ എൻ്റെ ദിവ്യ ഇനി എന്തുകൊണ്ട് അങ്ങനെ സുഖമാവുന്നു എന്നോ ചോദിച്ചാൽ അതിന് പറയാനുള്ള ഉത്തരവൊന്നും എനിക്കില്ല.
ഉം. ഇല്ല.
ഞമ്മിൽ എന്തില്ല, ഒരു ദിവ്യത്വമാണോന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാനുള്ള ശേഷിയോ കഴിവോ അറിവോ നമുക്കില്ല.
ഇല്ല. ഞാൻ വേറെ ഒന്നുകൂടെ ചോദിക്കട്ടെ, ഇസ്ലാമിക വിധിക്ക് അപ്പുറം നിന്നുകൊണ്ടുള്ള ഒരു ചികിത്സയും അങ്ങേക്കില്ല?
ഇല്ല, അത് 100%.
100%.
അതെ അതെ അതെ.
അപ്പം ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, ഞാനിവിടെ മനസ്സിലാക്കിയിടത്തോളം അങ്ങ് ഇവിടെ ഒരു ഹിഫ്ള് ഖുർആൻ കോളേജോ എന്തൊക്കെയോ ഒരു കുറേ സംഭവങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
ഹിഫ്ളുൽ ഖുർആൻ എൻ്റെ മനസ്സിൽ ഞാൻ ഇതുവരെയും ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ
അപ്പോൾ എൻ്റെ ജീവിതം മുഴുവൻ ഖുർആന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുറച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചു എന്നതാണ് എൻ്റെ ഉദ്ദേശ കാര്യം.
അതിന് പ്രത്യേക ഫീസോ കാര്യങ്ങളോ ഒന്നും?
ഇല്ല, ഖുർആൻ പഠിപ്പിക്കുന്നതിന് ഞാൻ ഇതുവരെയും ഫീസ് അങ്ങനെ വാങ്ങിച്ചിട്ടില്ല.
ആ
അപ്പോൾ എന്നെ കാണാൻ വരുന്നവർ എനിക്ക് തരുന്ന സംഭാവനകൾ, അല്ലെങ്കിൽ അതുപോലെ ഖുർആനിനെ സ്നേഹിക്കുന്നവർ, ഇസ്ലാമിനെ സ്നേഹിക്കുന്നവർ സാധാരണ നിലയിൽ അവർക്ക് കൊടുക്കുന്നതായ സംഭാവനകൾ എന്നതിൽ കവിഞ്ഞ് ഒരു പിരിവോ അല്ലെങ്കിൽ പൈസ സമ്പാദിക്കലോ പൈസ മാർഗങ്ങളൊന്നും ഇവിടെ ഇല്ല.
അപ്പൊ ഈ ജനങ്ങളൊക്കെ പറയുന്ന പോലെ അമാനുഷികമായ ഒരു കഴിവുമില്ല.
ഇല്ല, അമാനുഷികമായ ഒരു കഴിവും ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ വിചാരിക്കുന്നുമില്ല.
ആ മനസ്സിലാക്കിയിട്ടില്ല. എന്നാലും ഇവിടെ വരുന്ന ആളുകൾക്ക് പലതരത്തിലും പല രോഗങ്ങൾക്കും ഷിഫ നൽകുവാൻ അങ്ങേക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ഞാൻ ചെയ്യുന്നുണ്ട്, അള്ളാഹു ശിഫ ആക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
ആക്കുന്നുണ്ട്, യാഥാർത്ഥ്യമാണ്.
അതെ അതെ
അപ്പൊ ഇതാണ് ഈ അജിലാൽ ഉസ്താദ് അല്ലേ?
അതെ അതെ
ഉസ്താദിനെ ഒരുപക്ഷെ നമുക്ക് ഫോണിലോ മറ്റോ ഒക്കെ ബന്ധപ്പെടണം എന്ന് ആഗ്രഹമുള്ളവർ ഒരുപക്ഷെ ഉസ്താദിൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് ഉസ്താദിനൊന്ന് വിളിക്കണമെന്നോ സംസാരിക്കണമെന്നോ ഇവിടെ വരണമെന്നൊക്കെ തോന്നുമല്ലോ.
അതെ.
അപ്പം അങ്ങനെ തോന്നുന്നവരെ എങ്ങനെ ഇവിടെ എത്തിക്കാം? എന്താണ് ഇവിടെ വരാനുള്ള വഴിയും അല്ലെങ്കിൽ ഫോൺ നമ്പറോ കാര്യങ്ങളോ?
ഇവിടെ ഞാൻ നേരിട്ട് വരുന്നവർക്ക് മാത്രമല്ല, ഫോണിലൂടെ തന്നെ ഒരുപാട് പേര് വിളിച്ചിങ്ങനെ ഉപദേശങ്ങൾ കേൾക്കാറുണ്ട്.
ആ
എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുന്നു എന്നതിൽ കഴിഞ്ഞ് വേറെ ഒന്നും ചെയ്യാറില്ല.
ആ ആ
അപ്പം അതിനെൻ്റെ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇനി 90 61 21 16 85 ഇതാണ് എൻ്റെ നമ്പർ.
നമ്പർ എത്രയാണ് ഉസ്താദിൻ്റെ?
90 61 16
21 90 61 21 16 85.
85. ഈ സ്ഥലം എവിടെയാണ് കറക്റ്റ്?
ഇത് സ്ഥലം കാരാളികോണം, കൊല്ലം ജില്ലയിലെ കാരാളികോണത്ത്.
കൊല്ലം ജില്ലയിൽ. കാരാളികോണത്ത് വന്നിട്ട് ആരുടെ ചോദിച്ചാൽ,
അതെ അതെ, ആരോട് ചോദിച്ചാലും ഇന്ന് അജിലാൽ ഉസ്താദ് എന്ന് ചോദിച്ചാൽ,
അജിലാൽ ഉസ്താദ് എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും ഇവിടെ എത്തുന്നതിന്. അതായത് ഈ കാരാളികോണം എന്ന് പറയുമ്പം മറ്റൊരു തരത്തിലും കൂടെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് ഹംദാൻ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് കബീർ ഉസ്താദിന്റെ സ്ഥാപനമൊക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്.
ഹംദാൻ
ഇവിടെ ഒരുപാട് ദീനി സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ
അപ്പം അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ നിന്ന് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ ദീനി സ്ഥാപനങ്ങൾ ഇപ്പം നിലവിലിവിടെ കാരാളികോണത്തുണ്ട്.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഇത് കൊട്ടാരക്കര MC റോഡാണ്. MC road Ayur വന്നിട്ട് ആയൂരിൽ നിന്ന് ഓയൂർ പോകുന്ന റോഡ് അല്ലെങ്കിൽ ഇത്തിക്കര പോകുന്ന റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ വരുമ്പോഴാണ് ഈ കാരാളികോണം എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഉസ്താദിനെ കാണണം എന്ന ആഗ്രഹമുള്ളവർ, ഉസ്താദുമായിട്ട് സംസാരിക്കണം എന്ന ആഗ്രഹമുള്ളവർ, ഉസ്താദിനെ നേരിട്ടോ അല്ലെങ്കിൽ ഫോണിലോ ഒക്കെ വിളിച്ചാൽ ഉസ്താദ് നിങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തരാൻ കഴിയുന്ന ഒരു ഉസ്താദാണ്. ഇൻഷാ അള്ളാഹ് ഉസ്താദിനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനിയും പുതിയ നല്ല ഇതുപോലുള്ള വ്യത്യസ്തരായ ആളുകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്ന ഉറപ്പോടുകൂടി ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.